ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് രണ്ടെണ്ണം ആയാലും മതി. ഇത് ഒരെണ്ണം കുറച്ച് വലുതും ഒരെണ്ണം ഒന്ന് ചെറുതുമാണ്. അപ്പം നമുക്ക് ഇത് ഞാനിവിടെ പ്രഷർ കുക്കറിനകത്തിട്ടാണ് ഞാൻ വേവിച്ച് തൊലിയൊന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് രണ്ടും ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങൾ എരിയുടെ അനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 കപ്പ് കടലമാവാണ്. കടലമാവെന്ന് പറഞ്ഞാൽ നമ്മളിത് സാധാരണ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കത്തില്ലേ, ആ ഒരു ലെവലിൽ വേണം. അപ്പോൾ അര എന്നുള്ളത് നിങ്ങൾക്ക് 1/4 കപ്പാകാം, അല്ലെങ്കിൽ അര കപ്പിനേക്കായി കൂടുതലാകാം. നമ്മൾ കുഴച്ച് വരുന്നുണ്ടെ ഏകദേശം നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുന്നത് പോലൊക്കെ നമ്മൾ കുഴച്ച് വരണം. അപ്പം ഞാനിവിടെ കുറേശ്ശെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു തുള്ളി പോലും നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ കടലമാവ് ഇവിടെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം എടുത്ത സ്പൂണുണ്ടല്ലോ, ആ സ്പൂണിനൊരു 3 സ്പൂൺ കടലമാവ് കൂടെ പിന്നീട് ഞാൻ ചേർത്തു. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെ കുറച്ചൊക്കെ പറ്റിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ശകലം എണ്ണ കൂടി തൂത്തതിന് ശേഷമാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത്. പിന്നെ നമുക്കിനി ഇത് നമ്മൾ ഇടുന്നത് ഇതുപോലെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന സേവനാഴി ഉണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ ഇടിയപ്പത്തിൻ്റെ തട്ട് വേണം നമ്മളിതിലേക്കൊന്ന് ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ ഇത് വെച്ച് തന്നെ നമുക്കിതുണ്ടാക്കാം. അപ്പം നമുക്കിനി ആ ഒരു തട്ടിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഞാൻ ഫുള്ള് ഇതിലിട്ടതിന് ശേഷം ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിന് ശേഷം ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇതൊന്ന് കുറച്ചൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ചെറിയ തീയിൽ വേണം, ഒത്തിരി അങ്ങ് തീ അങ്ങ് കൂട്ടി വെക്കരുത്. ഒരു മീഡിയത്തിൽ നമ്മളൊന്ന് വെച്ച് കൊടുക്കണം. അതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ശേഷം വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ഇതുപോലൊരു അരിപ്പ് വെച്ചിട്ടൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പൊടിച്ച് വേണമെങ്കിലും എടുക്കാം, ഇതുപോലെ പൊടിച്ച് വേണമെങ്കിലും എടുക്കാം, അല്ലാതെ വേണമെങ്കിലും എടുക്കാം. നല്ല അടിപൊളിയാണ്. നമ്മളില്ല മിച്ചർ കഴിക്കുന്ന പോലെ ഇരിക്കും. ചായയോടൊപ്പം കഴിക്കാൻ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമേ തയ്യാറാക്കിയുള്ളൂ. നമ്മൾ ഈ ഒരു മാവ് വെച്ച് ഒരു ടിപ്പ് കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഒരു സ്നാക്ക് കൂടെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. ഇഡലിത്തട്ടിലേക്ക് നമുക്കിതുപോലൊക്കെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ശരിക്കും നമ്മൾ ഇടിയപ്പം തയ്യാറാക്കത്തില്ലേ, അതേപോലൊക്കെ തന്നെ. ഇത് കണ്ടില്ലേ, ഇതേപോലൊക്കെ നമുക്ക് ഓരോ തട്ടിലും ഒന്ന് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇത്ര റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ വെക്കാനായിട്ട് ഇവിടെ ഒരു ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഞാനിവിടെ വെക്കാനായിട്ട് ഇവിടെ ഒരു ഇഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിതിവിടെ വെച്ചിട്ടൊരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. ഇതാ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കാം, അതല്ലെങ്കിൽ ഞാൻ ആദ്യം തയ്യാറാക്കിയ പോലെ നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.